Hi friends, welcome back. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ആ രാവിലത്തെ ഒരു പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചായക്കൊക്കെ കടി ഉണ്ടാക്കുമ്പോൾ എന്നും നമ്മൾ ഉണ്ടാക്കിയത് തന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ തോന്നില്ലേ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ. അപ്പോൾ ഇതാ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാൻ 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് റവയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 കപ്പ് അരിപ്പൊടി എടുക്കുമ്പോൾ അര കപ്പ് റവ എന്ന കണക്കിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 കപ്പ് അരിപ്പൊടി, 1.5 കപ്പിലേറെ അരിപ്പൊടി എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ 1 കപ്പോളം ഞാൻ റവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നല്ലോണം ഇതൊന്ന് മിക്സായി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചുടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട ചുടുവെള്ളത്തിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേപോലെ തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് മാവൊന്ന് മയപ്പെടുത്തിയെടുക്കണം. എന്താ ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മൾ പൂരിക്കൊക്കെ ബോൾസ് പിടിക്കൂലേ, അതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് പ്രഷറിലിട്ടിട്ട് അമർത്തിയെടുക്കാൻ കേട്ടോ ചെയ്യണത്. അല്ല നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇങ്ങനെ പരത്തണവർക്ക് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ എന്തായാലും പ്രഷറിൽ ഒന്ന് ഓയിൽ തടവിയിട്ട് വേണം കേട്ടോ അമർത്തി കൊടുക്കാൻ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ചെറിയ ചെറിയ ഭൂരികളായിട്ടാണ് കേട്ടോ നമുക്ക് പ്രസ്സാക്കി എടുക്കേണ്ടത്. അപ്പോൾ ചട്ടിയിൽ ഞാൻ എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഭൂരി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മോള് പിന്നെ പ്രസ് ചെയ്യാൻ വന്നപ്പോൾ പിന്നെ അവളിങ്ങനെ പ്രസ് ചെയ്ത് തരുന്നത് ഞാനിങ്ങനെ ചുട്ടെടുക്കാൻ കേട്ടോ ചെയ്തത്. അങ്ങനെ രണ്ടാൾ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ സമയം പ്രസ് ചെയ്തിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോഴത്തേക്കും അതാകെ ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യണതോട് കൂടെ തന്നെ ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആ പൂരികളെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുട്ടോ. അപ്പോൾ നമുക്കിത് കറിയോടൊപ്പം അല്ലാതെയും ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുട്ടോ. ഞാൻ പിന്നെ കുറച്ച് ചിക്കൻ കറി ഇതിലേക്ക് ഉണ്ടാക്കിയിരുന്നു. കാരണം ഇത് കൂട്ടി ചിക്കൻ കറിയോടൊപ്പം കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ചെയ്യുന്നുട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ എന്ത് കറിയാണെന്ന് വെച്ചാൽ അതോടൊപ്പമൊക്കെ ഇത് നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ നിൽക്കാണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി മതി കേട്ടോ. കാരണം മക്കളൊന്നും ഒരുപാട് കഴിക്കണ കൂട്ടത്തിൽ പെട്ടതൊന്നുമല്ല. അപ്പോൾ ഞാനും ഇബിയുമാണ് കേട്ടോ ഇതിൽ കഴിക്കണ കുറച്ച് ആളുകൾ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ കറികളൊക്കെ അധികം ഉണ്ടാക്കൽ. അപ്പോൾ അതാ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ നിൽക്കുകയാണേ. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിലേക്ക് അങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ മുതലേ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഇങ്ങനെ സിങ്കിലേക്ക് ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ആദ്യം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോ പാത്രങ്ങളും കഴുകിയെടുത്തിട്ട് പിന്നെ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചില ദിവസം ഇങ്ങനെ ചെയ്യും, ചില ദിവസം നമ്മൾ ഈ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ സിങ്കിലിട്ടിട്ട് പിന്നെ അകം അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കാൻ പോകും കേട്ടോ. അങ്ങനെ പല രീതിക്കാണ് കേട്ടോ പണിയെടുത്ത് നോക്കൽ. അങ്ങനെ ഇന്ന് ഇങ്ങനത്തെ രീതിക്കാണ് കേട്ടോ പണിയെടുത്തത്. അങ്ങനെ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സിങ്കും കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ നിന്നു.
അങ്ങനെ ആ പാത്രങ്ങളൊക്കെ ഞാനവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഞാനവിടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് വെള്ളം വാർന്നതിന് ശേഷമാണ് കേട്ടോ സ്റ്റാൻഡുമേക്ക് എടുത്ത് വെക്കുന്നത്. പിന്നെ ഇതാ ഞാൻ സ്റ്റൗ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. കാരണം ഇന്ന് നമ്മളെ ഭൂരിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് എണ്ണന്റെ പലഹാരമാണല്ലോ. അപ്പോൾ നമ്മളെ സ്റ്റൗമൊക്കെ ആകെ എണ്ണ തേച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ആ കമ്പിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് സിങ്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടോ. പിന്നെ നമ്മളിതൊരു സോപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണമയമുള്ള നേരത്തൊക്കെ നമ്മൾ എന്തായാലും സോപ്പ് വെച്ചിട്ട് തന്നെ ഗ്യാസൊക്കെ വൃത്തിയാക്കാൻ നോക്കാം കേട്ടോ. എന്നാലാണ് ഗ്യാസ് എപ്പോഴും നല്ല രീതിക്ക് തന്നെ നിൽക്കുക. അപ്പോൾ നമ്മളെ വീട്ടിലെ പാത്രങ്ങളാണെങ്കിലും സ്റ്റൗ ആണെങ്കിലും എന്താണെങ്കിലും എണ്ണമയം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം സോപ്പ് ഇട്ടിട്ട് കഴുകിയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ വൃത്തിയാക്കാൻ പറ്റുക. ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ ആ എണ്ണമയം എപ്പോഴും അതുമ്പോൾ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാൻ. കിച്ചണിൽ അധിക കാര്യങ്ങളും എണ്ണ തട്ടുന്ന കാര്യങ്ങളായിരിക്കും. അങ്ങനെ ഞാൻ സ്റ്റൗവുമ്പോൾ സോപ്പ് നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു 2 മിനിറ്റൊക്കെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം എണ്ണമയം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ നമ്മൾ വേറെ ടർക്കി വെച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ സ്റ്റൗവൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പാത്രം കഴുകുന്ന സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ കേട്ടോ ഈ സിങ്കും സ്റ്റൗവും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കൽ. അങ്ങനെ ഇതാ ഇത് ഇങ്ങനെ തുടക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഈ തുണി നല്ലോണം ഒന്ന് മുക്കി പിഴിഞ്ഞ് കഴുകിയിട്ട് വീണ്ടും ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോഴത്തേക്കും നമ്മൾ സ്റ്റൗ നല്ലോണം ഒന്ന് കണ്ണാടി പോലെ ആയി കിട്ടും. ശേഷം ആ സ്റ്റൗമത്തെ കമ്പികളൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് വെച്ച് കൊടുക്കണം. അങ്ങനെ സ്റ്റൗവിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഏരിയ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടാൻ നമ്മൾ സ്റ്റൗവൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങളതും ഇതേപോലെ തന്നെ വൃത്തിയായി കിട്ടും. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഏരിയ ആയതുകൊണ്ട് നമ്മളത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എത്രത്തോളമാണ് ശ്രദ്ധിച്ച് കഴുകുന്നതും വൃത്തിയാക്കുന്നതും അതിനനുസരിച്ച് തന്നെ ആയിരിക്കും കേട്ടോ നമ്മളെ കിച്ചണും ഉണ്ടാവുക. അങ്ങനെ ആ ഭാഗത്ത് ക്ലീനിങ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ സിങ്ക് വൃത്തിയാക്കി എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സിങ്കും പൈപ്പും ഒക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഡെയിലി ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ തന്നെ ഉണ്ട് സിങ്കിനൊക്കെ എപ്പോഴും നല്ല കളർ കിട്ടുക. പിന്നെ പൈപ്പൊക്കെ നമ്മൾ ശ്രദ്ധിക്കലുണ്ടാവില്ല ചിലരൊന്നും, കാരണം അതങ്ങനെ വെള്ളം വരുന്ന സംഭവം ആയതുകൊണ്ട് നമ്മൾ അതൊന്നും കഴുകാൻ നിൽക്കില്ല. പക്ഷേ നമ്മുടെ പൈപ്പും തന്നെ എപ്പോഴും ഇങ്ങനെ വൃത്തികേടായി നിൽക്കും കേട്ടോ നമ്മൾ കഴുകി കൊടുക്കാതിരുന്നാൽ. അപ്പോൾ നമ്മുടെ പൈപ്പും അതേപോലെ തന്നെ നമ്മുടെ സിങ്കും എപ്പോഴും ഇങ്ങനെ നീറ്റായി കിട്ടാൻ ഇങ്ങനെ ഒന്നും കഴുകി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഏരിയ ഇതായതുകൊണ്ട് ഇവിടെയൊക്കെ എപ്പോഴും തന്നെ ഞാൻ പറയുന്ന പോലെ എപ്പോഴും ഇങ്ങനെ മുഷിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഞാൻ ആ ടർക്കി ഉപയോഗിച്ചിട്ട് വീണ്ടും അവിടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കള നീറ്റായി നമ്മൾ 90% നമ്മുടെ ജോലികൾ ഒതുങ്ങിയെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കല്. പിന്നെ നമുക്ക് തുടക്കാനും മറ്റു കാര്യങ്ങളാണല്ലോ, അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തോന്നും. പക്ഷേ നമ്മുടെ അടുക്കളയിലത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് അടുക്കള ഒന്ന് വൃത്തിയായി കിട്ടിയാൽ തന്നെ നമുക്ക് ഒരുപാട് സമാധാനമാണ്. അപ്പോൾ ഇന്നത്തെ അടുക്കള ക്ലീനിങ് അങ്ങനെ കഴിഞ്ഞതുകൊണ്ട് ഇന്ന് പകുതി സമാധാനമായി. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ അങ്ങനെ അങ്ങനെ ഞാൻ ചെയ്തെടുക്കലാണ് ചെയ്യൽ. അങ്ങനെ ആ അടുക്കളന്റെ നിലം തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ 2 മാറ്റ് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ ചില തൊട്ട് മാറ്റ് ഇടൽ, കാരണം കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇത് ഉണങ്ങി കിട്ടാൻ കുറച്ച് പിടിക്കും. അപ്പോൾ നമ്മൾ ഈ ഉണങ്ങണ ടൈമിൽ അങ്ങനെ ഇതിട്ട് കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. നല്ല ഈ സുഖമാണ് കേട്ടോ അവിടെ ഇങ്ങനെ മാറ്റ് ഇട്ടിട്ട് നമ്മൾ പാത്രം കഴുകാൻ നിൽക്കുമ്പോൾ നമ്മളെ കാലിനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ നമ്മളെ കാലിനൊക്കെ ഇങ്ങനെ വേദന ഉള്ളവർക്കൊക്കെ ഇങ്ങനത്തെ മാറ്റ് വാങ്ങിയിട്ടാൽ നല്ല സുഖമായിട്ടായിരിക്കും കേട്ടോ എനിക്ക് തോന്നുന്നത്. അങ്ങനെ മാറ്റൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, thank.